കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു പൂരമായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഒരുപാട് പ്രതീക്ഷയോടെ.
ഇത്തവണ ഒരു വിവാദം ഉണ്ടാവില്ല. പൂരം കഴിഞ്ഞ വർഷത്തേക്കാളും നല്ല നിലയിൽ നടത്താനുള്ള ഒരുക്കങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഹൈക്കോടതി നിർദ്ദേശം വന്നതോടുകൂടി സംസ്ഥാന ഗവൺമെൻറ് പൂർവാധികം നല്ല നിലയിൽ വെടിക്കെട്ട് നടത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മുൻകാലങ്ങളിൽ മാക്സിൻ ലോഡഡ് ആയിട്ടിരിക്കുന്ന മാക്സിൻ ആയതുകൊണ്ട് ഫയർ ലൈൻ മാക്സിൻ്റെ 45 മീറ്റർ മാറ്റിയിട്ട് വെക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ആ 45 മീറ്റർ കഴിഞ്ഞ് പിന്നെ 100 മീറ്റർ കൂടി ആകുമ്പോൾ റൗണ്ടിൻ്റെ പല പ്രദേശത്തു നിന്നും ആൾക്കാർക്ക് അത് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം ഇത്തവണ അത് ഒഴിവാക്കിയിട്ട് മാക്സിൻ കാലിയാക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഫയർ ലൈൻ ഉള്ളിലേക്ക് നീക്കാൻ പറ്റും. ഫയർ ലൈൻ കൂടുതലായിട്ട് ഉള്ളിലേക്ക് നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഫയർ ലൈനിൽ നിന്നും 100 മീറ്റർ മാനേജ് ചെയ്തുകൊണ്ട് റൗണ്ടിൽ നിന്നുകൊണ്ട് വെടിക്കെട്ട് കാണാവുന്ന ഒരു സൗകര്യം ഇത്തവണ നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ ഏറ്റവും വലിയ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് 3-5 കൊല്ലമായിട്ട്, അഞ്ചല്ല 6-7 കൊല്ലമായിട്ട് ജനങ്ങൾക്കുണ്ടായിരുന്നൊരു പ്രശ്നം ഈ 100 മീറ്റർ അകലം പാലിക്കേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ട് പലപ്പോഴും ആളുകൾക്ക് അകലെ നിന്ന് കാണേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അപകടരഹിതമായ രീതിയിൽ 100 മീറ്റർ പാലിച്ചുകൊണ്ട് തന്നെ റൗണ്ടിനകത്ത് നിന്നുകൊണ്ട് വെടിക്കെട്ട് കാണാവുന്ന സൗകര്യം സംസ്ഥാന ഗവൺമെൻറ് ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ പൂരം ഭംഗിയായി നടത്താനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ വിവാദങ്ങൾ അത് അതിൻ്റെതായ വഴിക്ക് അങ്ങനെ പോകും. ആ വിവാദത്തിൻ്റെ രാഷ്ട്രീയമായ ചില കാര്യങ്ങളാണ്, അത് രാഷ്ട്രീയമായി തന്നെ അത് പരിഹാരം ഉണ്ടാവും. ഈ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഇത്തവണ ഉണ്ടാവില്ല. എല്ലാവരും സഹകരിച്ച് വളരെ നല്ല നിലയിൽ പൂരം നടക്കും. പൂരത്തിന് തടസ്സം ഉണ്ടാവും.